A D G P M R Ajith Kumar മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി എന്നിവർക്കെതിരെ ഉന്നയിച്ച ഗുരുതര ആരോപണങ്ങൾ P V Anvar M L A C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനുമായി കൂടിക്കാഴ്ച നടത്തി. പാർട്ടിക്ക് പരാതിയും കൈമാറി. എ കെ ജി സെന്ററിന് സമീപമുള്ള ഗോവിന്ദന്റെ വസതിയിലായിരുന്നു കൂടിക്കാഴ്ച. പരാതികളിൽ തനിക്ക് ഒരു ഉറപ്പും എവിടെ നിന്നും ലഭിച്ചിട്ടില്ല. ആരോപണങ്ങളിൽ നീതിപൂർവമായ അന്വേഷണം നടക്കുമെന്നാണ് പ്രതീക്ഷ. എ ഡി ജി പിയെ മാറ്റേണ്ടത് താനല്ലെന്നും അജിത് കുമാർ ചുമതലയിൽ തുടരുമ്പോൾ നിഷ്കളങ്ക അന്വേഷണം എങ്ങനെ നടക്കുമെന്നുള്ള ചോദ്യം തന്നെയാണ് തനിക്കുമുള്ളതെന്നും അൻവർ പറഞ്ഞു. എ ഡി ജി പിക്കെതിരെ അടക്കമുള്ള പരാതി അന്വേഷിക്കാൻ അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥനെ നിയമിച്ചതിലുള്ള അതൃപ്തിയും അൻവർ പ്രകടിപ്പിച്ചു. ഹെഡ് മാസ്റ്ററെ കുറിച്ച് അന്വേഷിക്കുന്നത് പ്യൂണാകരുതെന്നും അങ്ങനെ ഉണ്ടായാൽ അതിന്റെ ഉത്തരവാദിത്വം പാർട്ടിക്കും സർക്കാരിനും ഉണ്ടാകുമെന്നും അൻവർ ഓർമ്മിപ്പിച്ചു. കീഴടങ്ങിയിട്ടില്ലെന്നും പോരാട്ടം തുടങ്ങിയിട്ടേ ഉള്ളൂവെന്നും പി വി അൻവർ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞു. താൻ ദൈവത്തിനും ഈ പാർട്ടിക്കും മാത്രമേ കീഴടങ്ങൂ. പാർട്ടി സെക്രട്ടറിയോട് പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞു. എം വി ഗോവിന്ദൻ ചില ചോദ്യങ്ങൾ ചോദിച്ചു, അതിനെല്ലാം താൻ മറുപടി നൽകി. സർക്കാർ ഭയപ്പെട്ടിട്ടാണ് നടപടിയെടുക്കാത്തതെന്ന് വിശ്വസിക്കുന്നില്ല. സംസ്ഥാനത്തെ പോലീസിൽ സർക്കാർ വിരുദ്ധ ലോബി പ്രവർത്തിക്കുന്നുണ്ട്. സർക്കാരിനെ തകർക്കാൻ ശ്രമിക്കുന്ന ഈ ലോബിക്കെതിരെയുള്ള വിപ്ലവമാണിത്. താൻ ഉന്നയിച്ചത് ലക്ഷക്കണക്കിന് സഖാക്കൾ പറയാൻ ആഗ്രഹിച്ച കാര്യമാണ്. വിശ്വസിച്ചേൽപ്പിച്ചവർ മുഖ്യമന്ത്രിയെ ചതിച്ചു. അതിന് ഉത്തരവാദി മുഖ്യമന്ത്രിയല്ലെന്നും അൻവർ പറയുകയാണ്. മുഖ്യമന്ത്രിയെ കണ്ട ശേഷം അൻവർ എലിയായി മാറിയെന്ന വിമർശനത്തിനും എം എൽ എ മറുപടി പറഞ്ഞു. എലി അത്ര മോശം ജീവിയല്ല, അത് വീട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. താൻ എലിയായാലും കുഴപ്പമില്ല. കീഴടങ്ങി, മുങ്ങി, എലിയായി, പൂച്ചയായി എന്നെല്ലാം പറയുന്നവരുണ്ട്. അത് നടക്കട്ടെ, താൻ പരാതിയുമായി മുന്നോട്ട് പോകുമെന്നും അൻവർ പ്രതികരിച്ചു. പരാതി പാർട്ടി സംഘടനാപരമായി പരിശോധിക്കണമെന്നാണ് അൻവറിന്റെ ആവശ്യം. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ പകർപ്പാണ് ഗോവിന്ദന് കൈമാറിയത്. അൻവറിന്റെ പരാതി വെള്ളിയാഴ്ച ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അറിയിക്കും.